ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഗുദവരിയിൽ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നേരെ ജസീമിൻ്റെയും അനീൻ്റെയും നാടായിട്ടുള്ള ദുബായിലാണ് ഇപ്പോൾ നമ്മളിത് നമ്മളിപ്പോൾ എവിടെ ഉള്ളത്?
ദുബായിൽ, city of Dubai,
ദുബായിലാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും ക്രേസിയസ്റ്റ് ആയിട്ടുള്ളൊരു സാധനം ചെയ്തിട്ടുണ്ടാവില്ല. ആകെ ചെയ്തൊരു ക്രേസിയസ്റ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീൻ്റെയും ജസീമിൻ്റെ ഒപ്പം നടക്കണത്. അതൊക്കെ അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നതാണ് ദുബായ് സ്കൈ ഡൈവ് അല്ലേ? അപ്പോൾ ദുബായിൽ Sky dive Dubai.
sky dive Dubai.
അപ്പോൾ ദുബായ് സ്കൈ ഡൈവിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് താങ്കൾക്ക് പറയാനുള്ളത്?
Sky dive Dubai എന്ന് പറഞ്ഞാൽ one of the best adventure in Dubai ആണ്.
ദുബായ് വേൾഡോ?
ആ വേൾഡ് തന്നെ പറയല്ലേ, വേൾഡിൽ തന്നെ അത്രയും വലിയ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ,
എനിക്ക് തന്നെ ഇപ്പോൾ ഇന്നലെ ആലോചിച്ചിട്ട് ഉറക്കം വന്നിട്ടില്ലല്ലോ
എനിക്കെന്താ അത് ആ ചെയ്യണ എക്സൈറ്റ്മെന്റ് ആലോചിച്ചിട്ട്.
എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ അത്രയും അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത്. പലരുടെ ആഗ്രഹമാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇപ്പോൾ എനിക്ക് എനിക്ക് പൈസ പൈസ കൊടുത്തോണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എൻ്റെ ആഗ്രഹമല്ല, പേടിയാണ്. അപ്പോൾ ഞാനും റിച്ചും ജസീമുമാണ് ജോർജിയിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹനീനിക്ക് വന്നിരുന്നു. ഹനീനിക്ക് ഇന്നലെ നമ്മളെ സ്പെഷ്യൽ ഹനീത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കൊണ്ടുപോയി കഴിച്ചു.
മട്ടൺ
ഹനീൻ്റെ വക ഒരു ഹനീത്ത്, അതായിരുന്നു ഇന്നലത്തെ നമ്മളുടെ ടോപ്പിക് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോണത് പാമിലെ സ്കൈ ഡൈവിൻ്റെ വിസിറ്റേഴ്സ് സെൻറ്ററിൻ്റെ അങ്ങോട്ടാണ്.
Sky dive Dubai, yes.
അപ്പോൾ ഹനീന ഇങ്ങോട്ട് വാ, മുന്നിക്ക് വാ. എന്താണ് സ്കൈ ഡൈവിനെ പറ്റി രണ്ട് വാക്ക്?
സ്കൈ ഡൈവ് വളരെ അഡ്വഞ്ചറസും വളരെ ദീർഘവീക്ഷണവുമായിട്ടുള്ളൊരു സാധനമാണ്. പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്, പക്ഷെങ്കിൽ നമുക്കിതൊരു പ്രത്യേക അനുഭവമായിരിക്കും. നോക്കാം.
നോക്കാം. ഇപ്പൊ എവിടെ എത്തി ജസീമ?
ഇപ്പൊ നമ്മൾ ഈ ത്രീ ലെവനിൽ കൂടെ ഇങ്ങനെ സ്കൈ ഡൈവ് ലക്ഷ്യമാക്കി പോയിക്കൊണ്ട്
ഇപ്പൊ നമ്മൾ കീ ത്രീ ലെവനിൽ അവിടെ എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
എടാ, ഈ റോഡിന്റെ പേര് പറഞ്ഞ
എന്താ അതിൻ്റെ പേര്? ഓ, three eleven, E three eleven, E three eleven കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
three eleven. yes.
ഇപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, റോഡ് ഭയങ്കര ബ്ലോക്കൊന്നുമില്ല, ഫ്രീ ആണ്. ഇത് ഇതൊന്നല്ല ഇവിടുത്തെ ബ്ലോക്ക് എന്നല്ല ചിന്നോട് പറഞ്ഞു അല്ലേ?
അല്ല,
ഈ വണ്ടിയിലിരിക്കണ നാലാൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താ പറയുക, നാലോളം പല്ലേച്ചിട്ടില്ല.
ഞാൻ വല്ലത്
ഏജ് പല്ലേച്ചില്ല കൂട്ടടാ, ഇവനും പല്ലേച്ചില്ല, ഇവനും പല്ലേച്ചില്ല.
വല്ലത് തേച്ച്
ബ്രഷ് പേസ്റ്റ് അവിടെ ഇല്ലാത്തതുകൊണ്ടേ ഞാൻ പറഞ്ഞേ പേസ്റ്റ് നമുക്ക് വാങ്ങാറ് പനിയും പറയും. എനിക്ക് തേക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും തേക്കണം പേടിപ്പിച്ച്. അപ്പോൾ റിച്ച് പറഞ്ഞു എനിക്കും തേക്കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും തേക്കണ്ടായിരുന്നു.
നിങ്ങൾക്ക് വാങ്ങിയതല്ലേ ഞാനിത്.
ഇത് പേസ്റ്റാ, സൺസ്ക്രീൻ വരുന്നുണ്ടല്ലോ.
ആ, Optic white.
അങ്ങനെ ഗൈസ് നമ്മുടെ ദുബായ് ജാസിയാണ് വണ്ടി ഓടിക്കുന്നത്. ദുബായ് ജാസി പറഞ്ഞാ ഓ ഓക്കെ ഫൈൻ ഓക്കെ വണ്ടി ഓടിക്കുന്നീ.
ഏ, ഞാൻ വേണ്ട.
പിണക്കണ പിന്നെ കഞ്ചു വേദന എന്നെ നിന്നെ നെഞ്ചു വേദന.
എക്സൈറ്റഡ് അല്ലേ പറ.
ഞാൻ എക്സൈറ്റഡാ, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്.
ഏ നമ്മള് പതിമൂവായിരം അടിന്നാട്ടാ ചാടാൻ വന്ന്.
പതിമൂവായിരം അടി പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ ബിൽഡിങ്ങോ അതിന്റെ മേലെ എത്ര മേലെ?
ഓ
ആമസോണിന്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പണം അതിൽ കൂടി തന്നെയാണ് നമ്മൾ പിന്നെ പേയ്മെന്റ് ചെയ്യുക.
അങ്ങനെ ഗൈസ് നമ്മളിതാ സ്കൈ ഡൈവ് ദുബായിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ?
Yes Yes.
yes. ഒരു കോമഡി ഉണ്ടായി. അനിയൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് ഞങ്ങൾ ഹൈവേ കൂടെ വന്നപ്പോൾ അനിയൻ പറഞ്ഞ്, അപ്പോൾ മാപ്പ് ഇട്ട് നോക്കിയപ്പോൾ ഇരുപത് മിനിറ്റ് ഉള്ളിൽ സ്കൈ ഡൈവ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇരുപത് മിനിറ്റുള്ള സ്കൈ ഡൈവ് നമ്മൾ റൂമിൽ നിന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് കണക്കാക്കി ഇറങ്ങി നോക്കിയപ്പോൾ പെരും ബ്ലോക്കും, നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായി. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒമ്പത് ഇരുപത്തഞ്ചിനാണ് ഇവിടെ എത്തുന്നത്. നമ്മൾ ടൈമിങ് എപ്പോഴേനി?
ഒമ്പത് മണി.
അറൈവൽ ടൈം ഒമ്പത് മണി കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് കയറി നോക്കാം ഓല ഓട്ടോ അല്ലേ എന്നുള്ളത്. കറക്റ്റ് ടൈമിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഫൈന് കൊടുക്കേണ്ടി വരും പറയണല്ലോ അനിയനെ. ഇത് കൊടുക്കൂലേ?
ആ, അഞ്ച് മിനിറ്റിന് പത്ത് ദിർഹം അങ്ങനെ പറഞ്ഞത്.
അഞ്ച് മിനിറ്റിന് പത്ത് തരാം.
Yes, okay.
അപ്പോൾ ഒരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ ഇവരുടെ ലോക്കറിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പോൾ ഇനി ഇനി ഇവരുടെ ഇവരുടെ ക്യാമറയിൽ നിന്ന് തന്നെയായിരിക്കും ഇവർ ഷൂട്ട് ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ കാര്യം കേട്ടോ നമ്മൾ നമ്മളെ വ്ളോഗിൽ ആഡ് ചെയ്യാൻ പോണത്. പക്ഷേ ക്ലാരിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവുമോ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ ക്യാമറയിൽ നിന്നാണ് ഇനി അങ്ങോട്ടുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മളെ ഫോൺ, നമ്മളെ പേഴ്സ്, നമ്മളൊന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് പേര് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
I see.
ഞാൻ നമ്പർ എന്താ കൊടുത്തേ?
The name should be in the passport, okay?
എൻ്റെ നമ്പർ കൊടുക്ക്.
Yeah passport എടുത്തില്ല.
Check the spelling is correct for checking in, yes.
You need passport?
I have my I D card.
You have a photo of your passport?
Yeah, photo of passport, yes.
Get it ready.
Phone number?
Zero five six five zero six nine four.
Whose number is that?
My number.
Who is going to skydive?
My
Put your number.
You don't have number.
no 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 okay okay my I have phone but
You need to put his number. You don't have a phone? Yes.
Georgian number.
Georgia number.
Yes, put it there. It's your number, right?
Yeah.
Yes, put it there.
എടാ
എന്നാ യാകൻ കോളാക്കി. അനീനെ അനീനെ ഗ്യാപ്പിലേ സ്കോർ ചെയ്യാൻ നോക്കിയാണ്.
എടാ, ഇന്റെ കഴിഞ്ഞ എത്ര കിലോ ഉണ്ട്?
ഇത് വെയിറ്റ് വെയിറ്റ് വെക്കണ മെഷീനാട്ടോ.
Seventy eight.
എഴുപത്തെട്ടൊക്കെ ആയി. ഞാൻ ഞാൻ എഴുപത്തിനാലുള്ളൂ. ടെൻഷനായി. നൂറ് കിലോ വരെ പറ്റുള്ളൂ ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്കാണെങ്കിൽ തൊണ്ണൂറ് കിലോ വരെ. എനിക്കറിയാം അനിയൻ അനിയൻ ചാടാത്ത പേടിച്ചിട്ടൊന്നല്ല കേട്ടോ. വെയിറ്റ് നോക്കി നൂ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ ഉണ്ട് ചങ്ങായി.
Okay, please wait upstairs for your
okay, food order ചെയ്ത മറ്റേ സാധനം കിട്ടിക്കണ എനിക്ക്. മേലെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അതല്ല, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം പറഞ്ഞ.
ആ ഒരു മണിക്കൂറോ?
ആ, ഒരു മണിക്കൂർ ശേഷം വിളിക്കാൻ പറഞ്ഞു.
അങ്ങനെയല്ല, പ്ലീസ് വെയിറ്റ് അപ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞു.
ആ, please call after one hour എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
തന്നെ പറഞ്ഞിക്ക്.
ഓർഡർ.
ഹലോ, നോ ബ്രോ.
ഇതാണ് പ്രൊഫഷണൽസ് ഇട്ട് ചാടല്. ഇതിട്ട് ഇതിട്ടാ ഇത് വാങ്ങിയാലോ ഒന്ന്.
ആ, വേണ്ട, എനിക്ക് ചേരൂല.
ആ
ഇവിടുത്തെ പണിക്കാരാ.
പണിക്കാർ ഇനി ഒരേ മൂടായിരിക്കും.
എന്തിനാടാ ഇങ്ങനെ തളർത്തണേ?
ഇത് ഇത് കഴിഞ്ഞിട്ട് ഇടാനാണ് പുളിയും കണക്കാണ് കൂടെ സ്കൈ ഡൈവ് ചെയ്ത് നടക്കും.
അല്ലടാ ഇത് രസമുണ്ട്, ഇതിട്ടാലോ?
ഇത് കഴിഞ്ഞിട്ട് എന്തായാലും കുളി കുളിക്കേണ്ടി വരും.
ഇങ്ങനത്തെ ടീഷർട്ട്
എങ്ങനത്തെ
ഇത്
ഇതന്നെ ഇടാ നല്ല.
You want helmet?
ഇത് രസമുണ്ട് കേട്ടോ, ഈ ബ്ലാക്ക് ഇത് രസമുണ്ട്.
ഏത് അടാ
പിന്നെ
ഇത് ഇത് നാട്ടിൽ നിന്ന് നിലമ്പൂർ പോകുന്നവരിടാ, ബൈക്കിന് പോകുന്നവരാ കിട്ടുന്ന ഹെൽമെറ്റ് വേണോ?
മോഖം ഇങ്ങനെ വെടറാക്കാനുള്ള സാധനം എന്തല്ലേ?
നാട്ടിൽ പോകുന്നവരിടാ, ബൈക്കിൽ പോകുന്നവരിടാ.
ഇത് നാട്ടിലെ ബൈക്ക് പോകുമ്പോഴാ സ്കൈ ഡൈവിന്റെ
സ്കൈ ഡൈവിൻ്റെ സ്കൈ ഡൈവിൻ്റെ ബൈക്ക്, സ്കൈ ഡൈവിൻ്റെ ടീഷർട്ട്, സ്കൈ ഡൈവിൻ്റെ പാൻറ്.
എടാ സ്കൈ ഡൈവിന്റെ ഒരു സ്റ്റിക്കറാണ്.
നാട്ടിൽ ബൈക്കിൽ പോകുന്നവർ എം I T പോകുന്നവർ ഇങ്ങനെ പോവാ.
നൂറ്റി ഇരുപത് ദിർഹംസ്, നൂറ്റി ദിർഹംസ്. മണ്ടിക സ്കൈ ഡൈവിൻ്റെ കുപ്പായം കാര്യങ്ങളൊക്കെ വാങ്ങി പാക്കറ്റിലൊന്നും ഇടണം കേട്ടോ. നമ്മൾ നമ്മൾ നേരെ ഇട്ടുകൊണ്ട് പോവാണ്, പൈസ കൊടുത്താണ്ട്.
അല്ലടാ
ഇത് പിടിച്ചാ എന്ത്
ഇത് തന്നെ ഇത് പിടിച്ചാ ഇതോട്ടെ ഇത് നോക്കിയാ
ആ അതേക്കടാ.
ഇതാണ്.
ഇതിൽ കരുതുണ്ടാവില്ല ഏത് ചങ്ങ പോയി വരുമ്പോൾ തന്നെ സ്കൈ ഡൈവിൻ്റെ കുപ്പായം കിട്ടാണ്. ഈ ആങ്കർ നമുക്ക് വേണ്ടല്ലേ? ആങ്കർ വെച്ചോ, ആ സാധനം കാണിച്ചെടുക്ക. ഫുഡ് ഓർഡർ ചെയ്താൽ കിട്ടണ സാധനം നമുക്കപ്പോൾ ഈ സാധനം തന്നു കണ്ടോ.
അടിക്കും.
അപ്പോൾ ഇതിൽ ഇവർ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു അലാറം വൈബ്രേഷനൊക്കെ ഉണ്ട്, അതടിക്കും. അതടിച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതേമാതിരി ഇവിടെ ഡിസ്ക ഇങ്ങനെ നിൽക്കാം. ഈ സാധനം കിട്ടരും, ഇതെങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുതരും. അവിടെ ടീംസ് പാരഷൂട്ട് നന്നാക്കുന്നുണ്ട്.
വല മടക്കണം നടക്കുന്നുണ്ട്.
ഓ ചെറിയ സെറ്റപ്പാണ്, പക്ഷേ വൻ സംഭവമാണെന്ന് പറഞ്ഞത്.
ഇവിടെ ചാട്ട ആൾക്കാർ മഞ്ഞക്കുപ്പായം ചാട്ട ആൾക്കാർ
മഞ്ഞക്കുപ്പായക്കാരാണ് ചാടുന്ന ആൾക്കാർ കേട്ടോ. ഈ ബാക്കിയുള്ളവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന പോലത്തെ ചാടാൻ ആഗ്രഹിക്കുന്ന ആളുകളും. അനീന ഇജ് എന്തുകൊണ്ടാ ചാടാത്തത്?
ഓൻ്റെ ഒപ്പം ചാടിക്കൊണ്ടോ ബൈക്കിങ്ങിൻ്റെ ഒപ്പം അവൻ കൊള്ളാം.
ആ കൊള്ളാം.
ആരോടി
ഇജ ഇജെന്താ ചാടാത്തത് അനീന?
ഞാൻ റിച്ചില്ലേറ്റ്
റിച്ചല്ലേ ചാടാത്തത്?
ഞങ്ങൾ ഒരുമിച്ച് ചാടേണ്ടത്, ഞങ്ങൾ കപ്പിൾസ് ചാടണ്ടേ.
ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന കപ്പിൾസ്.
അതാണ്
നിങ്ങൾ കപ്പിൾസായിട്ട് ചാടാല്ലേ പരിപാടിയാണ്. ഇരിക്കലെങ്ങനെയാണ്, ചാടലെങ്ങനെയാണ്, ലാൻഡ് ചെയ്യുമ്പോൾ കാലെങ്ങനെ പൊന്തിക്കണം, പറക്കുമ്പോൾ കാലെങ്ങനെ വിടർത്തണം, അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. കണ്ടോ ഈ കാക്കൊക്കെ ആ കാലൊക്കെ പൊന്തിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ അലോഡുള്ളൂ. ഇത് കഴിഞ്ഞ് എൻ്റെ ഫോണിൽ ലോക്കറിൽ വെച്ചാണ് ഇനി ഇവരെ ക്യാമറയിലേക്ക് റെക്കോർഡ് ചെയ്യുക. നമുക്ക് ക്യാഷ് ഡെസ്കിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സാധനം പോലെ തന്നിക്കണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അലാറും വൈബ്രേറ്റും ചെയ്യും. എന്നിട്ട് ഈ സാധനം കൊണ്ട് നമ്മൾ ക്യാഷ് ഡെസ്കിൽ പോയിട്ട് അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യും, നമുക്ക് ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് റൺവേയിൽ കൊണ്ടുപോയിട്ട് ഫ്ലൈറ്റ് കയറ്റി വിടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതുണ്ടല്ലേ ഈ പുൽമൈതാനത്താണ് നമ്മളെ ടീംസ് പറന്നുകൊണ്ട് വന്ന് ഇറങ്ങുക. ഞാനും ഇൻഷാല്ല ഇവിടേക്കാരം ഇറങ്ങാൻ പോണത്.
ഇവിടെ പേടിക്കണോ?
പേടിയല്ല, ചെറിയൊരു ഭയം,
ടെൻഷൻ ടെൻഷൻ
ടെൻഷനല്ല,
Tension makes you happiness.
ചാടിയോ?
Going to
Guys, നമ്മള് നമ്മളതായിട്ടുള്ള രീതിയിൽ ഒന്ന് ചെക്ക് ചെയ്യട്ടാ.
മസിൽ റിലാക്സേഷൻ
muscle relaxation, hot Thai massage.
ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സെറ്റാ.
അല്ല, പിന്നെ ബോഡി ഓക്കെ അല്ലേ?
ബോഡിയൊക്കെ ചെക്കനൊക്കെ സെറ്റാണ്.
ഓ, ഇതെവിടെ നിന്ന് പഠിച്ച പഠിച്ച തായ് മസാജ്?
ഓക്കേണ്.
അല്ല,
എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണോന്നോ? ഇത്ര കാലത്തെ ആഗ്രഹ.
എത്ര ആൾത്താ ജനിച്ചപ്പോട്ടേലും?
ഇന്നലെ
മൂന്നല്ലത്
രണ്ടു ദിവസം മുന്നേ അറിഞ്ഞത്,
രണ്ടു ദിവസം മുന്നേ ബുക്ക് ചെയ്താ. എന്നിട്ട് ഡയലോഗ് ഉണ്ടാ
രണ്ടു ദിവസം മുന്നേ സ്കൈ ഡൈവ് ഉണ്ട് പറഞ്ഞത്.
രണ്ട് ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല. പൈസ വേണ്ടതിന് ആഗ്രഹം മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പെണ്ണിട്ടാന്നുള്ളത്. എത്ര കാലം കഴിഞ്ഞിട്ട് നടന്ന്, എത്ര കാലം കഴിഞ്ഞിട്ട് നടന്ന്, അതിനൊക്കെ എന്താ ചെയ്യാൻ അതിന്റെ സമയമുണ്ട്.
റെഡി അല്ലേ
ഓക്കെ അല്ലേ? സെറ്റാണ്, സെറ്റല്ലേ?
ഹൺഡ്രഡ് പെർസെന്റ് സെറ്റാ.
പേരേത് മാറിപ്പിക്കില്ലല്ലോ, അപ്പൊ സീനാവും.
ഗൈസ്? അപ്പൊ നമുക്ക് ബാക്കി വിഷ്വൽസ് ഓരെടുക്കുന്ന പറഞ്ഞത്.
ആ, കറക്റ്റാ.
ഇതെന്താ
അപ്പോ അല്ലേ, ഓരെടുക്കൂലേ ബാക്കി വിഷ്വൽസ്?
ആ ബാക്കി വിഷ്വൽസ് ഓലെടുക്കും. അതേ കാര്യം നമ്മളെ വീഡിയോയിൽ വരാൻ പോണത് അല്ലേ? പക്ഷെ എനക്ക് വേണമെന്നുണ്ടെങ്കിൽ വിട്ടുന്ന് എടുക്കട്ടോ. അല്ല, ഡ്രസ്സ് മാറ്റണമൊക്കെ എനിക്ക് ഇവിടെ നിർത്തുന്നുണ്ടോ?
ഡ്രസ്സാരൊക്കെ ഇവിടെ നിൽക്കാം.
ഡ്രസ്സ് മാറിയില്ലേ?
ഡ്രസ്സ് മാറ്റുന്നത്
ഇതല്ല മറ്റേ സാധനം, മറ്റേ ബെൽറ്റും ബെൽറ്റും ആംറസലിംഗ് ഒക്കെ ഇടും.
ആർമസ്. ആ ആ അതൊക്കെ.
വണ്ടി പോകുന്നല്ലോ എടുക്കാൻ പറ്റും. മറ്റേ ലോറിയിലാണ് കയറ്റിക്കൊണ്ടുവന്ന
ഇപ്പം കുറേ നേരമായി ലോറി ലോറി എനിക്കെന്തൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു
പിക്കപ്പില് പിക്കപ്പ് പിക്കപ്പിൽ കൊണ്ടുപോയിട്ട് കൊണ്ടോ.
പിക്കപ്പ് കയറിക്കൊണ്ട് ചാടക്കൊണ്ട് ഡംപ് ചെയ്യും.
ഗൈസ്. പതിമൂവായിരം അടിയിൽ നിന്നാണ് നമ്മൾ ചാടാൻ പോണത്. നത്തിങ് എൽസ് മാറ്റേഴ്സ്. നിങ്ങൾ എന്ത് പറഞ്ഞു കാര്യമില്ലെന്ന് പറഞ്ഞത് ചാടും.
സ്കൈനെ സ്കൈനെ കിസ് ചെയ്യാൻ മറന്നു പറഞ്ഞേ. Kiss the sky, kiss me like this, kiss the sky. Okay.
ഇജെന്തുകൊണ്ടാ ചാടാത്ത?
എടാ എനിക്ക് പേടിയടാ.
എന്ത് പേടി?
എന്തിനാണ് പൈസ എടുത്താണ്ട് പേടി വാങ്ങണ്ടല്ലോ?
ഏ
പേടി എന്തിനു പൈസ എടുത്ത് വാങ്ങണേ? അതുകൊണ്ടാ ഞാൻ എനിക്ക് വേണ്ടേ.
എന്തിനാ പേടിക്കണ ജി?
I don't want. ഒരാള് വേറെ ആളെ
ഇവിടെ ഒരാൾ ചാടി കഴിഞ്ഞിക്കാണ്.
ചാടി വന്ന് സൂപ്പർ, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ടേനി? അടിപൊളിനി. എന്താണ് എക്സ്പീരിയൻസ് എന്ന് വളരെ ഒരു സ്പെഷ്യൽ മൊമെന്റ് ആയിട്ട് പറയാനുള്ളത് എന്താണ്?
സ്പെഷ്യൽ മൊമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യണം, കണ്ടിട്ട് തന്നെ എൻജോയ് ചെയ്യണം.
കണ്ടിട്ട് തന്നെ ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ നടന്നു
എനിക്ക് എൻജോയ് വേണ്ട.
ഹനീന.
ആ, ഓക്കെ അല്ലേ?
നാളെ നമ്മള് നാളെ ഹനീൻ മുഹമ്മദ് ഹനീൻ ഇവിടെ നിന്ന് ചാടും. ബെറ്റ് ചെയ്യാണ്ടോ ജി?
ഞാൻ അടുത്ത അടുത്തല്ലോ എൻ്റെ ബർത്ത്ഡേക്ക്.
അനിയൻ വേറെ സംഭവം വെച്ചിക്കണേ, ഒറ്റയ്ക്ക് കാണാൻ പറ്റില്ല.
ഏ
ഏ ഞങ്ങൾ കപ്പിൾസ്.
ഓള് വരാൻ കാത്തിക്കണേ.
ഓള് വന്നിട്ട് ഞങ്ങൾ രണ്ടാളും പിന്നെ
ആ ഓള് വന്നിട്ട് ചാടാലോ അവരുടെ.
ആകാശത്ത് ഇങ്ങനെയാണേ സാടോ.
ആകാശത്ത് ഇങ്ങനെ ഈ സാധനം ഒരു സൈഡിൽ ഇങ്ങനെ, ഒരു സൈഡിൽ ഇങ്ങനെ.
Sure about that? Sure. ചാടാൻ പോവാട്ടോ. Anything in your pocket? No. What is this here? It's just mic. After like when I'm leaving, I will give it to my friend.
Yes. What is that?
It's mic. It's just recording.
Mike.
Yeah.
How are you? My name is All right, ready? Yeah, ready. Do you have anything in your pocket? Nothing. All right, let's start here, my friend. Right foot on this one. Left on the other side. Help bring that up. Me.
All the way, all the way. I'm here like a backpack. The other side too. Very nice. So tell me about you, my friend. Why jump out of airplane today? Open like that, man. Look for the camera. Tell the stories there, man.
വണ്ടിയിലല്ലേ?
അങ്ങനെ ഗായ്സ്, ഇതാ നമ്മൾ ഈ സാധനം ഇട്ടോണ്ടിരിക്കാണ്.
ഇല്ല ഇല്ല.
ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ഇടൂലല്ലോ ഓല്.
ആ ഉണ്ട്.
ഇത് ഇട്ടാണ്ട് തന്നെ നമ്മള് പോവാ, ഇട്ടാണ്ട് തന്നെ പോവാ. അവിടുന്ന് പിന്നെ അവര് ക്ലിപ്പ് ചെയ്യും. അപ്പൊ ഈ സാധനം ഇപ്പൊ നമ്മൾ ടൈറ്റ് ആക്കി ഇടിച്ച് കണ്ട് മേലെ എയറോപ്ലെയിനിന്ന് ഇവന്റെ മേത്തൊരു സാധനം ഉണ്ടാവും, അത് ഇന്ത്യയിൽ ഘടിപ്പിക്കും. ഘടിപ്പിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു ചാട്ടുണ്ട്. We jump together.
പിന്നെ
Yeah, I hope so. We jump. I'm not sure if we land together, but we jump together.
Yes.
Nice guy, jump, land together. Not nice, not land together.
In the sea, okay?
Bye bye. You see, shark eats
In the sea. Yeah, that's better.
Sure?
better, better.
Yeah, no need. Yeah,
How much? How much?
It's okay. Whether we
thousand.
Thousand?
land or not, it's okay.
Nah, more, more, more,
thousand dollars.
Let's jump.
Thousand dollars.
more, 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 more. Come on, guys. It's four of you.
അല്ല, എമർജൻസി കോണ്ടാക്ട് അനിയന്റെ കൊടുത്തിട്ടുണ്ട്, ഇൻഷുറൻസ് ഓന് കിട്ടിക്കോളും.
നല്ല ചിന്ന ചെലവ്.
Open like this. Push your pants up. Does it your pants? Push up.
എത്ര നല്ല ആൾക്കാരുണ്ട് ഇവിടെ. ഒരു പിരാന്തിനായിട്ട് എനിക്ക് കിട്ടിക്കണ്.
It's better like you're in the ocean, eh?
മിക്കവാറും ഞാനേ എന്താവുന്നുള്ളത് കണ്ടറിയാം.
ഞാൻ അല്ലെങ്കിൽ കിളി പോയിട്ടുള്ള.
All right, man. Ready for the jump, okay?
Yeah, ready.
So for the jump, I'm gonna push us off the plane. You're gonna sit on a bench. You're gonna walk together to the door, all right? Very close to the edge. Then I'm gonna need two things from you. So more safe for us, okay? Base gonna do push your hips and your belly to the front.
Okay.
Head and legs gonna go all the way back.
Okay.
Remember that how much more back is your head, better be your photos and videos.
Okay.
If you try to look down or sideways, you're gonna have photos just of your hair. Okay?
Okay.
In the foot, I need you to push the both feet and your back and like a yoga.
Okay.
Like this up.
Okay.
Number one, grab it here.
Okay.
Number two, then more, more, more. Relax, relax. Number three, all the way back.
എല്ലാം കൂടി ഇപ്പൊ അങ്ങനെ കഴിയാം.
All together. Back. Yeah, perfect. That's it. Over there. You see feel following both legs at the same time to the back. Okay? Okay. A few moments later, I'm gonna feel top of your shoulder. That means everything is safe. Then you can open your hands and arms and have some fun. All right? All right. Any questions?
No, nothing.
Last thing, can you show me you can do this? Knees up and foot super high. Yeah. Don't worry about anything else. You're gonna practice the landing part more times after parachute open. It's really good. Okay?
Okay.
Ready?
Ready. സാറിനെ പറ്റി എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല. ഇവിടെ എത്തുന്നതിനെ പറ്റി ഒരു ഗ്യാരണ്ടി ഇല്ല സാറിന്. ഈ പിരാന്തനാണല്ലോ എനിക്ക് തന്നത്. ബാക്കിയുള്ള എല്ലാവരും ഇത് കണ്ടോ, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ജ്യോതി പോരും പഠിക്കണ്ട.
ഞാൻ ഇങ്ങനെ വന്നപ്പോഴേ കറക്റ്റ് പുഷ് ചെയ്ത് തന്നെ.
നമുക്ക് അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ഇവിടെ നൈസാ, ഒരു ശതമാനം ഉണ്ട് ഇവിടെ, അതിനെ മാത്രം നമുക്ക് കിട്ടി. പക്ഷെ ഇങ്ങനത്തെ പിരാന്തമാരായിട്ട് ചാടുന്ന വൺ ടൈം എക്സ്പീരിയൻസ്.
അതാണ് എക്സ്പീരിയൻസ്, അതാണ് നമുക്ക് വേണ്ടത്.
ആൾക്കാർ വരുന്നുണ്ട് ട്ടാ, ചാടി വരുന്നുണ്ട്.
അല്ലേ കോമഡി അല്ലേ കോമഡി അല്ലേ? ബാക്കിയുള്ളവരൊക്കെ ഈ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ "Oh sweetie, we are going to jump" എന്നൊക്കെ പറഞ്ഞു വന്നാണ്. എനിക്ക് കിട്ടിയൊരു പിരാന്തനെ. നമ്മൾ ചാടും, പക്ഷെ എത്ര ഒരു ഗ്യാരണ്ടി ഇല്ല എന്നോട്. ഫസ്റ്റ് തന്നെ തളർത്തി.
അല്ല, വൻ- വൻ കോമഡി ഉണ്ടായി. ഇവന്റെ ഒപ്പം ചാടാൻ വന്ന ഒരാളുണ്ട്. മൂപ്പര് പറഞ്ഞ് നിങ്ങൾ സ്ഥിരം ചാടലുണ്ട് ചേച്ചി. അപ്പൊ വെച്ചാൽ കോസ്റ്റ്യൂം ഒക്കെയാ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഇടക്കിടക്ക് ചാടണ മാതിരി കോസ്റ്റ്യൂമും ലുക്കും കാട്ടിക്കൂട്ടലൊക്കെ.
പ്രൊഫഷണൽ ചാടുന്നതിനാണേ നമുക്ക് പിന്നെ ഫുള്ള് ഊറ്റല്ലേ, എന്തുണ്ടെങ്കിലും ചാടും ഗൈസ്, ചാടും.
വീണ്ടും നിന്റെ ക്യാമറയിൽ ടെൻഷൻ ഉണ്ടല്ലോ.
Why you are you are tense? Tensed ആണോ?
അതെ.
എന്ത് നിങ്ങൾ ടെൻഷൻ? എന്റെ എന്റെ കൂടെ ചാടാൻ പോണ ആളാട്ടോ. എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കണേ?
ടെൻഷനൊന്നുമില്ല, താഴത്തെത്തിയാ മതിയായിരുന്നു.
അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ബുക്ക് ചെയ്ത്?
അറിയില്ല ബ്രോ, ബുക്ക്
ഏഹ്
ഇവനെ കണ്ടില്ല, നല്ല പേടി, പക്ഷെ പുറത്തണിക്കില്ലല്ലോ.
ചെയ്ത് പോയി. ഏ?
എനിക്കുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കൂല.
നല്ല പേടി, പുറത്ത് മാസ്.
പക്ഷെ എന്താരോ അതെന്താരോ നമ്മൾ ഈ ക്യാമറ നിങ്ങൾ നോക്കണ്ട, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ ക്യാമറ ഉണ്ടല്ലോ, ആ വീഡിയോ നമുക്ക് ആകെയുള്ളൊരു വീഡിയോ.
ആ
അപ്പൊ അതിൽ ചിരിച്ചിക്കുക, എത്ര പേടിയിലും ചിരിച്ചിക്കുക അതിന്റെ പോലെ.
ആ ഓക്കെ.
ഓക്കെ, നിങ്ങൾ പേടി മാറ്റി.
ആ, അതെ അതെ, വിജയിച്ചു വരൂ.
വിജയ് വിജയ് വരും.
വിജയകാത പണിക്ക് വരും.
ഇജ്ജ് മുണ്ടണ്ട ട്ടാ, ഇജ്ജ് മുണ്ടണ്ട.
ലോറി സെറ്റ് ആക്കിയിട്ട് നമ്മളിപ്പോ പോകുന്നതായിരിക്കും.
ഞങ്ങളെ ലോറി കേട്ടോ.
ചാടാൻ പോണ ആർക്കെങ്കിലും മോട്ടിവേഷൻ നമ്മൾ കൊടുക്കാം, ആർക്കും വേണമെങ്കിലും കൊടുക്കാം.
Good morning, my friend. Welcome to Skydive Dubai. How are you today?
I'm fine.
Good?
Yeah, good.
Excited to jump?
Excited, yeah, very much.
Very much excited, huh?
Yeah.
First time jumping for you.
Yeah, first time jumping.
Awesome, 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 my friend. So, my friend, uh, did you understand all the instructions? You understood everything? Everything clear?
Yeah, exactly. One of your friend just told me everything.
One of my friend, the instructor, yeah, and everything clear?
Yeah, yeah. Yeah, the instructor, yeah.
No question about it, huh?
No question.
Very good. Ready to jump? Ready to go?
Yeah, very much excited.
Okay, my friend. Let's do this, okay? Enjoy your jump.
Thank you so much.
Vámonos. Bye-bye.
Bye-bye.
Very, very good, my friend. Okay. So, my friend, for the jump, get to the door, eyes on the camera, smile.
Mm-hmm.
Huh? Look at the camera.
Okay. Always.
Very good, very good. Thank you.
പോകാൻ പോവാണ്. മൈക്ക് ഞാൻ ഇനി അനിയനെ ഏൽപ്പിക്കാൻ പോട്ടോ. ഞാൻ ഇനി ലോറിയിൽ കയറി പോവും. Say bye to my camera, please.
Gotta go, gotta go. Say, yeah.
Yeah, bye bye.
Lorry നോക്കണേ
Okay, എന്നാ.
ഗൈസ്. ചെക്കൻ അങ്ങനെ ലോറി കയറ്റിയിരിക്കുകയാണ്. ഇനി ലോറി പോയിട്ട് നേരെ അവിടെ ഡംപ് ചെയ്യും. അവിടുന്ന് നേരെ ഫ്ലൈറ്റിൽ കയറും. അവിടുന്ന് നേരെ ഫ്ലൈറ്റിൽ കയറും. അതാണ് പ്ലാൻ. അസ്രോ ലോറി പോകുന്നൊരു ഷോട്ട് എടുക്കാം.
Wrong today, eh? Why do I feel like I linger? Linger between the words to say, eh? To say the words to remember. Now we're here to take control over your body and over your soul. We're gonna take back everything and lose it all. Lose it all.
Lose it all. Feel it in your arms, feel it in your legs, feel it on your fingertips and feel it in your head. Just let your body go, just let your body go, just let your body go and move to the rhythm. Yeah. Now we won't go back home today eh, until the very last hour. We still got few more days to slay. Eh. It's gonna get so much louder. Now we're here to take control over your body and over your soul. We're gonna take back everything and lose it.
Yeah! I did it!
The camera.
Oh, yeah!
Hey! Bring the left hand down. Left.
Left hand down.
Right go up. Go.
Okay.
Push. More, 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 more. When I count three, you change.
Oh!
One, two, three, change. Look at that for the photos.
Yeah! <laughs>
Bye bye, camera.
Bye bye!
Let's go left. Left hand down. Right go up.
I wonder what went wrong today. Eh? Why do I feel like I linger? Linger between the words you say.
I'm gonna fucking millionaire. Ananana, nananana, nananana, nananana.
ഞാൻ പേടിച്ചത്
Super bro, super. എല്ലാവരും എടുത്താണെങ്കിലും ചെയ്യണം.
അതെ
Must try, must try. ആ പോണ കാശ് അങ്ങോട്ട് പോട്ടെ, കാശ് പോട്ടെ, പ്രതാപം വരട്ടെ.
അതെ, ചെറുക്കനുണ്ടോ? ഇജ്ജൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് വൻ നഷ്ടമാണ്. കാരണം എന്താ അറിയോ, എൻ്റെ ജീ ഇത് ഇനി ഗ്ലൂക്കോസ് കുത്തണ സാധനം വേണ്ടല്ലോ. ഈ പേപ്പറും കണ്ടോ.
വേണ്ട, പറയ്.
ഞാൻ എപ്പോഴും അതിൻ്റെ ഹാങ് ഓവറില്ല സത്യം പറഞ്ഞാൽ. അല്ല, നമ്മൾ ഈ ഫ്ലൈറ്റ് കയറിയിട്ടേ കോമഡി ഒന്നല്ല, കോമഡി എൻ്റെ ഫ്ലൈറ്റ് ഇന്നെ എൻ്റെ ഇൻസ്ട്രക്ടറല്ലേ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ചാടിന് ഒരു പേടി പഠിച്ചാൽ എല്ലാവരും ചാടിനെ കണ്ടിട്ട് ആ ലെവലിൽ തന്നെ ചാടിക്കൊള്ളാറ്. എന്നിട്ട് ഈ ചങ്ങ എന്താ കാട്ടിയാറോ, ഇവന് എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് എല്ലാവരും കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ സീറ്റിലാവൂലേ, നമ്മളെല്ലാം ഫസ്റ്റ് ചാടാ, don't worry, അവിടെ നിന്ന് ഇങ്ങോട്ടാ തുടങ്ങാറ്. എന്നിട്ട് ഇവിടെ ഇരുത്തിയാണ്ടുണ്ട് പച്ച കളർ ലൈറ്റ് അവിടെ കത്തും, ട്രാഫിക് സിഗ്നൽ സിഗ്നലും ഒരു സാധനം ഉണ്ട് അവിടെ. പച്ച കളർ ലൈറ്റിന് കത്തിയപ്പം എന്നോട് പറഞ്ഞു കമോൺ let's jump പറഞ്ഞു. പിന്നെ ഇപ്പം മാനം പോണ കേസല്ലേ, അവിടെ ഒത്തിരി ആൾക്കാർ നോക്കിക്കല്ലേ, ഓക്കെ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു വൺ ടു ത്രീ എന്ന് ഞാൻ പറയും, അതിൽ ജമ്പ് ചെയ്യണം പറഞ്ഞു. എന്നിട്ട് ഇവൻ എന്താ കാട്ടിയാറോ, വൺ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജമ്പ് ചെയ്ത്. ഞാൻ ത്രീ വരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പേടിപ്പിച്ചാണ്. ഇപ്പൊ വൺ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജമ്പ് ചെയ്ത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. നമ്മളെ ആത്മാവ് മേപ്പെട്ടുക്കും ബോഡി കീപ്പൊട്ടുക്കും പോണ ഒരു ഫീൽ എനിക്ക് വന്നത് സത്യം. ആ ഒരു ഫീല് അത് നിങ്ങളൊരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ പിന്നെ ഞാൻ ഓക്കെ ആയി. ഫസ്റ്റത്തെ മൂന്നാല് സെക്കൻഡ് ഞാൻ ഒരു ഒരു ഫിയർ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ ആയി, ഇതിങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ആ എൻജോയ്മെൻറ്റ് കഴിഞ്ഞോട് കൂടിയിട്ട് പതിനഞ്ച് സെക്കൻഡൊക്കെ ആയപ്പോൾ ഇതിനെ പാരഷൂട്ട് കൊണ്ട് പൊന്തിച്ച്. അപ്പോൾ ഞാൻ മേലേക്ക് പിന്നീട് പോയി. അപ്പോൾ ഒന്നുകൂടി പേടിച്ച് പിന്നെ ഓക്കെ ആയി. സത്യം ഉള്ള ഉള്ള പോലെ പറഞ്ഞ പേടിച്ചിട്ടില്ല പറഞ്ഞിട്ടൊരു കാര്യമില്ല. പേടിച്ചിക്കണ്, കുറച്ച് പേടിച്ചിക്കണ്.
നമ്മൾ ഇതിലിടല്ലേ വീഡിയോ,
ആ ഏത്
ഒരു തരുന്ന വീഡിയോ.
പേടിക്കുന്ന വീഡിയോ.
ആ ഓല് തരുന്ന വീഡിയോ എന്തായാലും നമ്മൾ ഇതിൽ ഇടുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കാണാം. അല്ല ഇതിൻ്റെ മുന്നേ ഇട്ടൊക്കെ എന്തായാലും. ഇപ്പം ഞാനിത് വീഡിയോ ആ വീഡിയോ ഇട്ടതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് ആട്ടോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്തായാലും ഇപ്പോൾ വീഡിയോ കണ്ടോക്കും. പക്ഷെ അതിലൊക്കെ എങ്ങനെ ചിരിച്ച് കണ്ട് നിൽക്കണേ, പേടിന്ന് ഞാൻ കാണിക്കൂല.
ആ സ്മൈല് കറക്റ്റ് വന്നിനാ.
ഞാൻ ഇങ്ങനെ ഞാൻ ഓലിങ്ങനെ ക്യാമറ തിരിച്ചു കാണിച്ചു എനിക്ക് നാളെ കാണാം.
ഇതല്ല
ആടാ ആത്മാവ് മേപ്പിട്ട് പോകുമ്പോൾ ഞാൻ സ്മൈൽ കറക്റ്റ് ആയിക്കണോ നോക്കിയിരിക്കടാ.
ആകാശം ചൂടാണ് ഇപ്പോ.
ആകാശം നല്ല തണുപ്പാ,
കിണറ്റില്
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
തണുപ്പല്ലേ?
പക്ഷെ അതൊന്നും അറിയില്ല, ചൊയ്യില്ല, പേടിയുണ്ടേ, പേടിയുണ്ട് ഒന്നും അറിയില്ല നമ്മള്.
കാറ്റുണ്ടോ? കാറ്റ്
പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തണുപ്പല്ലേ?
ഇങ്ങോട്ടല്ലേ? അപ്പൊ ഇനി
ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവറിലാണ് നമ്മൾ പോവാടിക്കുന്നത്.
ദുബായിന്റെ എന്തെല്ലാം സാധനങ്ങളാ കണ്ടത്?
കുറേ ബിൽഡിങ്ങുകളുണ്ട്.
പാമ്പുണ്ടല്ലേ?
പാവണ്ടില്ലേ?
ഞാൻ ബുർജ് ഖലീഫ തപ്പുമ്പോൾ ഓൻ ഇങ്ങനെ അടിച്ചും ക്യാമറയ്ക്ക് നോക്കി അറിയും. അപ്പോൾ ഞാൻ ക്യാമറയ്ക്ക് നോക്കും, എന്നിട്ട് ചിരിച്ചു. പിന്നെ ഞാൻ പിന്നെയും ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ ഇങ്ങനെ തട്ടും, ഇങ്ങോട്ട് നോക്കി ക്യാമറ സെൽഫി ക്യാമറ ആഡ് ചെയ്തില്ല നമ്മൾ ഇങ്ങനെ നോക്കും.
മറ്റേ ആ ഇത് ടോട്ടൽ എത്ര മിനിറ്റ് എടുത്തിന് ഫ്ലൈറ്റിൽ കയറിയതിനു ശേഷം?
ഫ്ലൈറ്റ് കയറുന്ന വെച്ചാൽ അഞ്ച് എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് കൊണ്ടിട്ട് മേലേക്ക് എത്തി.
എട്ടിന് മേലെ എത്തി. എത്ര മിനിറ്റ്? ഒരു എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഞാൻ എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചാടിക്കണ്.
എട്ടിന് ചാടി.
തുറക്കലും ചാടലൊക്കെ ഒപ്പേനുണ്ട്.
ചാടി താഴേക്ക് എത്ര അഞ്ച് മിനിറ്റ്.
ഒരു കണക്കിന് നന്നറിച്ചോ മറ്റെന്താ പറയുക, എല്ലാവരും ചാടണ കണ്ട് ഇങ്ങനെ ബാക്ക് ബാക്ക് കഴിഞ്ഞ്.
നല്ല പേടിയായി അത് കാണുമ്പളേ.
ആ,
എന്തായാലും ജസീമേ, ഇൻ്റെ കഥകളൊക്കെ കേട്ടിട്ട് അനക്കെന്താ തോന്നണേ? ഇജി ട്രൈ ചെയ്യോ?
എനിക്കൊന്ന് ചാടണം, ഒന്ന് ചാടണം അത് ഇൻഷാ അള്ളാ.
ഉറപ്പാണോ? ഇൻഷാ അല്ലാ.
എനിക്കൊരു ആ
ഏറ്റവും നല്ല ചെമ്മാട് പുതിയ ഹൈലൈറ്റ് മാൾ വന്നിട്ടുണ്ട്. അതിന്റെ മേലെ ചാടിക്കണം.
ചെമ്മാട് പുതിയ ഹൈലൈറ്റ് മാളുടെ മേലെന്നോ
അതൊന്നല്ല, നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ ചാടും One day.
ഫ്ലൈറ്റ് തന്നെ ചാടും. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗുകൾ വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ബൈ.
ബൈ.